ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മാജിക് പ്രാക്ടീസിൻ്റെ, അതായത് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ മാജിക് പ്രാക്ടീസിൻ്റെ ട്വൻറ്റി എയ്ത്ത് ഡേ ആണെന്ന്, അതായത് ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ ഇതൊരു ഡേ വൺ മുതൽ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് വരെയുള്ള ഒരു മാജിക് പ്രാക്ടീസാണ് നമ്മൾ ഇതുവരെ തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. എല്ലാവരും ഡേ വൺ മുതലുള്ള ഇതുവരെയുള്ള വീഡിയോസ് എല്ലാവരും കണ്ടു കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്വൻറ്റി എയ്റ്റ് ഡേയിൽ എന്താണ് നമ്മുടെ പ്രാക്ടീസ് എന്ന് നോക്കാം. ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് റിമെമ്പർ the magic. അതായത് നമ്മൾ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ അന്നത്തെ ദിവസത്തിൽ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, തലേ ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ള സന്തോഷം തന്നിട്ടുള്ള ഒരു പത്ത് കാര്യങ്ങളെങ്കിലും നിങ്ങൾ മിനിമം ഓർത്തെടുത്ത് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളതാണ്. അതായത് തലേ ദിവസം നമുക്കൊരു പക്ഷേ ഓരോ നല്ല ഷോപ്പിങ്ങിന് പോകാൻ സാധിച്ചിട്ടുണ്ടാവാം, നല്ല ഫുഡ് കഴിക്കാൻ സാധിച്ചിട്ടുണ്ടാവാം, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഫുഡ് കഴിക്കാനൊരു അവസരം വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അന്ന് പുതിയൊരു ഫുഡ് തന്നെ നമുക്ക് കഴിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ടാവാം, നമ്മുടെ പഴയ സുഹൃത്ത് നമ്മളെ വിളിച്ചിട്ടുണ്ടാവാം ഫോണിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ജോലിയിലൊരു പ്രൊമോഷൻ ലഭിച്ചിട്ടുണ്ടാവാം, നല്ല കാലാവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ടാവാം, ഇന്നലെ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിച്ച് സന്തോഷകരമായിട്ടുള്ള ദിവസമായിരുന്നിരിക്കാം ഇന്നലെ. ഇങ്ങനെ എണ്ണമറ്റ രീതിയിൽ നമുക്ക് ഓർത്തെടുത്താൽ സന്തോഷം തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ്. അപ്പോൾ എന്നും ഈ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ ഗ്രേറ്റ്ഫുള്ളായിട്ടിരിക്കുന്ന വ്യക്തി, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുന്ന, ഗ്രാറ്റിറ്റ്യൂഡായിട്ട് ഏത് സമയം ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അബണ്ടൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇന്നലെ കിട്ടിയിരിക്കുന്ന എല്ലാ നന്മകൾക്കും അവ ഓർത്തോർത്ത് നമ്മൾ ഇന്ന് നന്ദി പറയുക. ഇന്നത്തെ ഓരോ ദിവസവും നമുക്ക് പുതിയ ദിവസങ്ങളാണ്, അത് ഏറ്റവും യൂണീക്കായിരിക്കും. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും തലേ ദിവസം നമുക്ക് കിട്ടിയിട്ടുള്ള സന്തോഷം തന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഓർത്തെടുത്ത് അവയ്ക്ക് നന്ദി പറയുകയും അവ എഴുതി വയ്ക്കും. അത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ കൂടി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് മോർണിംഗ് റിച്വലും ഈവനിങ് റിച്വലും നമ്മൾ ചെയ്യേണ്ട, പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക മാത്രമല്ല, ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഫീൽ ചെയ്ത് വേണം പറയാനെന്നുള്ളത് മറ മറക്കാതിരിക്കുക. അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇമ്പോസിഷൻ എഴുതുന്ന പോലെ ഗ്രാറ്റിറ്റ്യൂഡ് നന്ദി ചെയ്യുക അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് നന്ദി പറയുക അല്ല നമ്മൾ ചെയ്യേണ്ടത്.
നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഓരോന്നും ഓർത്തെടുത്ത് അവ ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ നന്ദി പറയുമ്പോൾ ആ ഫീലിങ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ഉണ്ടാക്കുന്നത്, പവർഫുള്ളായിട്ട് മാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി വളരെ ഹൈ ആയിരിക്കുകയും നമുക്ക് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ, അതായത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ വൈകുന്നേരം വീണ്ടും തിരിച്ച് ബെഡിലേക്ക് ചെല്ലുന്ന വരെയുള്ള സമയത്ത് നമ്മൾ കാണുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആ ദിവസത്തിനും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ചുറ്റുപാട് കാണുന്നവയ്ക്ക് നന്ദി പറയുക, മഴയ്ക്ക് നന്ദി പറയുക, വെയിലിന് നന്ദി പറയുക, മഞ്ഞിന് നന്ദി പറയുക, ആകാശത്തിന് നന്ദി പറയുക. അതുപോലെ സകല വൃക്ഷങ്ങൾക്ക്, സസ്യലതാദികൾക്ക്, വൃക്ഷലതാദികൾക്ക്, സകല ജീവജാലങ്ങൾക്കും, റോഡിന്, വാഹനങ്ങൾക്ക്, പെട്രോളിന്, വാഹനങ്ങളുടെ പാർട്സിന്, നമ്മുടെ വസ്ത്രങ്ങൾക്ക്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ചുറ്റും കാണുന്നവയ്ക്കെല്ലാം, നമ്മുടെ സുഹൃത്തുക്കൾക്ക്, കാണുന്ന വ്യക്തികൾക്ക്, കാണുന്ന വ്യക്തികളോടെല്ലാം നിങ്ങൾ, അവരെല്ലാം നിങ്ങൾ, അവർക്കെല്ലാം നിങ്ങൾ നന്ദി പറയുന്നതോടൊപ്പം തന്നെ അവരെല്ലാം ബ്ലസ് ചെയ്യുക. നിങ്ങൾക്ക് ഉറക്കെ പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഉറക്കെ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് അവയെ അവരെ ബ്ലസ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധത്തിലും സമാധാനവും സന്തോഷവും സമൃദ്ധിയായിട്ട് ദൈവം നിങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ബ്ലസ് ചെയ്യുക. നിങ്ങൾ കാണുന്ന ചുറ്റുവട്ടത്തും കാണുന്ന വ്യക്തികൾക്കും വസ്തുക്കൾക്കും എല്ലാം നിങ്ങൾ നന്ദി പറയുക, അവയെല്ലാം നിങ്ങൾ അനുഗ്രഹിക്കുക. അപ്പോൾ സംഭവിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ ചിന്ത, നിങ്ങളൊരു എനർജിയാണെന്ന് ഞാൻ പറഞ്ഞു. അത് എനർജി നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെയാണത് കൊടുക്കുന്നത്, അല്ലേ? ആ സന്തോഷത്തോടെ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം അത് റിഫ്ലക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് തന്നെ നൂറിരട്ടിയായിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ്. സന്തോഷമാണെങ്കിലും നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് പറയാനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം സമ്പൽ സമൃദ്ധിയിലും സന്തോഷത്തിലും ഇരുപത്തിനാല് മണിക്കൂറും സന്തോഷകരമായിരിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ മാറും. നിങ്ങൾ ജീവിതം മുഴുവൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഏറ്റവും എല്ലാറ്റിനും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതം ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ ജീവിതമായിരിക്കും. അത് എല്ലാ അർത്ഥത്തിലും, സമ്പത്തിലാണെങ്കിലും സമാധാനത്തിലാണെങ്കിലും നല്ല കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും നല്ല റിലേഷൻഷിപ്പുകളിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട. അപ്പോൾ നിങ്ങൾ എപ്പോഴും എന്തിനും ഏതിനും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തുകൊണ്ടിരിക്കുക. നന്ദി മാത്രം നിങ്ങളിൽ നിന്ന് വരുന്ന ഒരാളായിരിക്കണം. അത് നിങ്ങൾ നയൻറ്റി ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ അതൊരു ഹാബിറ്റ്, പെർമനൻറ്റ് ഹാബിറ്റായിട്ട് മാറും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കത് ഓർത്തെടുത്ത് പറയേണ്ടെന്ന ആവശ്യം വരില്ല. നിങ്ങളുടെ മനസ്സിലേക്ക് സദാ ഇങ്ങനെ നന്ദി എന്ന വികാരം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഇന്ന് പൂർത്തിയാവുമ്പോൾ നിങ്ങൾ ഇത് കഴിഞ്ഞ് ഈ പ്രാക്ടീസ് നിർത്തരുത്. നിങ്ങൾ വിചാരിക്കരുത് ഇനി ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ പ്രാക്ടീസ് കഴിഞ്ഞു ഇനിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കരുത്. വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഡേ വൺ മുതൽ വീണ്ടും തുടങ്ങുക. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾ ഈ ഒരു പ്രാക്ടീസിൽ നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുപോകരുത്. വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം മാത്രമാണ് ഇതിൻ്റെ ഒരു പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷത്തിലും സമാധാനത്തിലും പോകാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും നിങ്ങൾ ബ്രേക്കായി പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പഴയ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നും ഇതിൽ നിലനിൽക്കണം. കൺസിസ്റ്റൻ്റായിട്ട് നിന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയുടെ ജീവിതം അബൻഡൻ്റ് ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോളൂ, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞോളൂ. നിങ്ങൾ നിരന്തരം നിങ്ങളുടെ മനസ്സിൽ നിന്ന്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഗ്രാറ്റിറ്റ്യൂഡ് മാത്രം ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. നിങ്ങൾ എവിടെ പോയാലും, ഒരു ഹോട്ടലിൽ പോയാലും അവിടുത്തെ ജീവനക്കാർക്ക്, ഒരു ഷോപ്പിൽ കയറിയാൽ അവിടുത്തെ സ്റ്റാഫിന്, വസ്തുക്കൾക്ക്, ചുറ്റുപാടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി മനോഹരമായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ആ ഷോപ്പിൽ പോകാനായിട്ട് സാധിച്ചത്, അവിടെ നിന്ന് സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങാൻ സാധിച്ചത് അവിടെ മറ്റാരും നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ. അതിനെല്ലാം നന്ദി പറയുക മനസ്സുകൊണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ സമയത്തും ഗ്രേറ്റ്ഫുള്ളായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡിലായിരിക്കുക. അപ്പോൾ ഈ പ്രാക്ടീസ് മുടക്കരുത്. നിങ്ങളിത് ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഡേ വൺ മുതൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ്. നിങ്ങൾ കേട്ടതാണ്, കണ്ടതാണ്, പ്രാക്ടീസ് ചെയ്തതാണ്. പക്ഷെ വീണ്ടും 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 ആ പ്രാക്ടീസിൽ നിലനിൽക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെടുന്ന ഒരു ജീവിതമായിരിക്കും. നിങ്ങളുടെ ജീവിതം മുഴുവൻ അബൻഡൻ്റായിരിക്കും. സന്തോഷവും സമാധാനവും കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും. അപ്പോൾ ഇനിയും പ്രാക്ടീസ് മുടക്കാതെ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഏറ്റവും സമൃദ്ധിയായിട്ട് ദൈവം നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.